പ്രിയപ്പെട്ടവരെ, Malarvadi Fashion Hub-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പാകിസ്ഥാനി മോഡലിൽ കുറച്ച് ഷിമ്മർ മെറ്റീരിയൽ വന്നിട്ടുണ്ട്, ക്രേപ്പ് മെറ്റീരിയലിൽ ഒരു 4 കളർ വന്നിട്ടുണ്ട്, പിന്നെ ഓർഗൻസ മെഹന്തി കളർ വന്നിട്ടുണ്ട്, ഓഫ് വൈറ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ 4 ഐറ്റംസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ തിരിച്ച് ചില ആൾക്കാർ ചോദിക്കാറുണ്ട് റിട്ടേണിൻ്റെ ഓപ്ഷൻ ഉണ്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാം കേട്ടോ, മാറ്റിയെടുക്കുക. റീഫണ്ടിൻ്റെ ഓപ്ഷൻ തൽക്കാലമല്ല. ക്യാഷ് ഓൺ ഡെലിവറി സൗകര്യം നമ്മുടെ അടുത്തില്ല. പിന്നെ നമ്മൾ അയക്കുക TTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ. നോർമലി TTDC ആണ്. ആർക്കെങ്കിലും ഇന്ത്യൻ പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ കൂടുതൽ തള്ളിമറിക്കണില്ല, നമുക്ക് ഓരോ മോഡൽ ഓരോ കളർ കാണാം കേട്ടോ. ഇതാണ് ഫസ്റ്റത്തെ മെറ്റീരിയൽ വരുന്നത്. ക്രേപ്പ് മെറ്റീരിയലാണ്. ക്രേപ്പ് മെറ്റീരിയലിൽ യെല്ലോ കളറാണ് കേട്ടോ. കംപ്ലീറ്റ് മിറർ പോയിട്ടുണ്ട് ഫ്രണ്ടിൽ മുഴുവൻ. പിന്നെ ബാക്ക് സൈഡ് പ്രിന്റ് മാത്രമേ ഉള്ളൂ, ഇതിൽ മിറർ വന്നിട്ടില്ല കേട്ടോ. ഫ്രണ്ട് ഭാഗത്തേക്ക് മാത്രമാണ് മിറർ വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത് യെല്ലോ കളറിനാണ്. ഇത് ക്രേപ്പ് അല്ല കേട്ടോ. മെറ്റീരിയൽ ഏതാണെന്ന് കറക്റ്റ് എനിക്കറിയില്ല, നമുക്ക് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. കമൻറ്റ് ചെയ്യാം കേട്ടോ മെറ്റീരിയൽ ഏതാണെന്നുള്ളത് മറന്നതാണ്. ഓക്കെ, ഇതിന്റെ ഷാള് വരുന്നത് യെല്ലോയിൽ അടിപൊളി പാകിസ്ഥാനി മിററിൽ വരുന്ന ഷാൾ തന്നെയാണ് കേട്ടോ. വലിയ ഷാൾ തന്നെയാണ്. ഇത് ഒരു ഭാഗത്താണ് പ്രിന്റ് വരുന്നത്, മിററും ഈ ഭാഗം പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കളർ യെല്ലോ ആണ്. രണ്ടാമത്തെ കളർ ഒരു പിങ്ക് ഷെയ്ഡ് എന്ന് പറയാൻ പറ്റുമോ, ലൈറ്റ് പിങ്കോ. ഇതാണ് കേട്ടോ രണ്ടാമത്തെ കളർ വരുന്നത്. അടിപൊളിയല്ലേ? അടിപൊളി തന്നെയാണ്. ഇതാണ് പിങ്കിന്റെ പാൻറ് വരുന്നത്. ഇനി ഷാള് കാണിച്ചു തരാം. പ്രൈസ് വന്നിട്ടില്ലല്ലോ, 849 ആണ് കേട്ടോ. 849 പ്രൈസ് വരുന്നത് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാണ് പിങ്കിന്റെ ഷാൾ കേട്ടോ. ഓക്കെ, അപ്പോൾ പിങ്ക് കണ്ടു എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഇതാണ് അടുത്ത കളർ. ഇത് 3XL സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. 3XL സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, ഇതാണ് ബാക്ക് വരുന്നത്, പാൻറ് വരുന്നത്. ബാക്ക് വരുന്നത് ഇതാ, പ്രത്യേകിച്ച് മിററും കാര്യങ്ങളൊന്നുമില്ല. മിററൊക്കെ ഫ്രണ്ടിലേക്ക് മാത്രമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാള് വരുന്നത് അടിപൊളി മിററിൽ ഡിജിറ്റൽ പ്രിൻ്റൊക്കെ കൊടുത്തിട്ട് മനോഹരാക്കി അടിപൊളിയായ വലിയ ഷാൾ തന്നെ കേട്ടോ. എന്താ ഭംഗിയിലേ! ഈ ഭംഗി കാണുമ്പോഴാണ് ഇഷ്ടം തോന്നുന്നത്. പിന്നെ നാലാമത്തെ കളർ റെഡാണ്.
റെഡിലാണ് നാലാമത്തെ കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ കേട്ടോ നമ്മൾ വാട്സപ്പിൽ കൂടുതലുണ്ടാവുക. അത് കഴിഞ്ഞ് വരുന്ന മെസ്സേജിനൊക്കെ, രാത്രി വരുന്ന മെസ്സേജിനൊക്കെ നമ്മൾ രാവിലെ കേട്ടോ റീപ്ലൈ തരിക. അപ്പോൾ അതുകൊണ്ട് റീപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ ആരും റീപ്ലൈ കിട്ടിയിട്ടില്ല എന്നുള്ള ടെൻഷൻ വേണ്ട. നമ്മൾ തീർച്ചയായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജിന് റീപ്ലൈ കൊടുക്കും. പക്ഷെ രാത്രി സമയം 9 കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്നായിരിക്കും കേട്ടോ റീപ്ലൈ വരിക. അപ്പോൾ അത് ശ്രദ്ധിക്കണേ രാത്രി അയക്കുന്നവർ. ഇതാ കണ്ടില്ലേ, 4 കളർ കേട്ടോ. ക്രേപ്പ് മെറ്റീരിയലിൽ 4 കളർ കാണിച്ചു. 849 പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി ഓർഗൻസിൽ മെഹന്തി കളർ ഒന്ന് കാണിച്ചു തരാം. കുറെ ആൾക്കാർ ഇത് സ്റ്റോക്ക് ഇല്ലെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്റ്റോക്ക് വന്നിട്ടുണ്ട് മെഹന്തി കളർ കേട്ടോ. ഇത് പ്രൈസ് തന്നെ കേട്ടോ 849 799-നൊക്കെ കൊടുക്കുന്നവരുണ്ട്. കൊടുക്കുന്നവർ കൊടുക്കുക എന്നല്ലാതെ നമുക്കിപ്പോൾ അതിൻ്റെ നിവർത്തില്ല. നമ്മളേക്ക് നിൽക്കുന്ന സാധനത്തിന് നമ്മൾ ഗ്യാരണ്ടി തരും കേട്ടോ. പ്രൈസ് 5 രൂപ ചിലതിന് കൂടുതലുണ്ടാവും, ചിലതിന് കുറവുണ്ടാവും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കട്ടോ. പക്ഷെ നമ്മളൊക്കെ ഒരു കാര്യം നമ്മൾ പറഞ്ഞത്, ഇതിനെന്ത് കംപ്ലൈൻറ്റ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പോട്ടിൽ നമ്മൾ റിട്ടേൺ ചെയ്യും കേട്ടോ. ഓക്കെ, അത് നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. ഇതാ ഷാള് വരുന്നുണ്ട്. നമ്മളിതിന് മുമ്പ് ചെയ്തതാണ്, ഇനി കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മൾ പാകിസ്ഥാനിൽ നമ്മൾ മുമ്പ് ചെയ്തിട്ട് പെട്ടെന്ന് കഴിഞ്ഞു പോയൊരു ഐറ്റംസ് ഉണ്ട്. ഷിമ്മർ മെറ്റീരിയലിൽ ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന മിറർ വർക്കൊക്കെ വരുന്ന അടിപൊളി, അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അയച്ചു വെച്ചത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ്. ഇതാണ് പിങ്ക് കളർ വരുന്നത് കേട്ടോ. പിങ്ക് ഷെയ്ഡ് ഇതാണ് അതിൻ്റെ ലൈനിങ്. അതുപോലെ പിങ്കിൻ്റെ വരുന്ന ഷാള് ഷിമ്മറാട്ടോ മെറ്റീരിയൽ. ഇതാ, ഇത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ ഗ്രീൻ കളറാണിത്. ഓക്കെ, ഷിമ്മറിൽ വരുന്ന ഗ്രീൻ കളറാണ്. ഓക്കെ, ഇതാണ് ഗ്രീനിൻ്റെ ലൈനിങ് പാൻറ്റും വരുന്നത് കേട്ടോ. ഇതിന് ലൈനിങ് ഉണ്ടാവും കേട്ടോ, ഷിമ്മർ ആയതുകൊണ്ട് തന്നെ. പിന്നെ അതിൻ്റെ ഷാള് വരുന്നത്, ഇതിൻ്റെ ഷാള് ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ, വലിയ ഷാളാണ്. മിറർ വർക്കിൽ വരുന്ന അടിപൊളി ഷാളാട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്താണ് നമ്മളെ ചാനലിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം. ഓക്കെ, കണ്ടില്ലേ, ഇതാണ് ഗ്രീൻ കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 899 പിന്നെ ഇനി വരുന്നത് റെഡിലാണ്. ഇതാണ് റെഡ്, നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഷിമ്മർ. അതിൽ പാകിസ്ഥാനി പ്രിന്റിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക, പെട്ടെന്ന് സ്റ്റോക്ക് കഴിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. Thank you.